ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോമ്പുകാലത്ത് ദൈവകരുണയെക്കുറിച്ചുള്ള നമ്മുടെ ധ്യാന ചിന്തകൾ നമ്മൾ തുടരുകയാണ്. ദൈവത്തിൻ്റെ കരുണ പ്രാപിക്കേണ്ടതിന് നമ്മുടെ ഭാഗത്തു നിന്നും സംഭവിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ച് നമുക്കിന്ന് ചിന്തിക്കാം. അത് മറ്റൊന്നുമല്ല, ദൈവത്തെ നമ്മൾ അറിയണം. ദൈവത്തെ അറിയുന്നവർക്കാണ് ദൈവകരുണ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത്. ഇക്കാര്യം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു വചനഭാഗമാണ് സങ്കീർത്തനം മുപ്പത്തിയാറിൻ്റെ പത്താമത്തെ വചനം. സങ്കീർത്തനം മുപ്പത്തിയാറിൻ്റെ പത്തിൽ നമ്മൾ വായിക്കുന്നു, അങ്ങയെ അറിയുന്നവർക്ക് അങ്ങയുടെ കാരുണ്യവും നിഷ്കളങ്ക ഹൃദയർക്ക് അങ്ങയുടെ രക്ഷയും ലഭിക്കും. ദൈവത്തെ അറിയുന്നവർക്ക് ദൈവത്തിൻ്റെ കരുണ ലഭിക്കും. നിഷ്കളങ്കരായി ജീവിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ രക്ഷ കൈവരിക്കാൻ സാധിക്കും. ഇതാണ് സങ്കീർത്തനം മുപ്പത്തിയാറിൻ്റെ പത്താമത്തെ വചനത്തിൽ നാം കാണുന്നത്. ഒന്ന് യോഹന്നാൻ നാലാം അധ്യായത്തിന്റെ എട്ടാമത്തെ വചനം വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, ദൈവത്തെ സ്നേഹിക്കാത്തവർ ദൈവത്തെ അറിയാത്തവരാണ്. ദൈവത്തെ അറിഞ്ഞവർ ദൈവത്തെ സ്നേഹിക്കും, കാരണം ദൈവം സ്നേഹമാണ് എന്ന് പറഞ്ഞ പോലെ ദൈവകരുണ പ്രാപിക്കേണ്ടതിന് നാം ദൈവത്തെ അറിയേണ്ടതായിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, ദൈവത്തെക്കുറിച്ചുള്ള അറിവ് നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും എന്നുള്ള യാഥാർത്ഥ്യമാണ്. നമ്മൾ ഈ നോമ്പുകാലത്ത് ദൈവം കാരുണ്യവാനാണ് എന്ന് അറിയാൻ, അത് അല്പം ആഴത്തിൽ അറിയാൻ പരിശ്രമിക്കുന്നത് അതുകൊണ്ടാണ്. ഈ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ നമ്മളിൽ മാറ്റം വരും. നമ്മിൽ മാറ്റം വന്നാൽ മറ്റനേകരുടെ മാറ്റത്തിന് നമുക്ക് കാരണമാകാൻ സാധിക്കുകയും ചെയ്യും. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ എട്ട് ഒൻപത് വചനങ്ങൾ ഈ യാഥാർത്ഥ്യം സ്ഥാപിക്കുന്നുണ്ട്. പൗലോസ് പറയുന്നൊരു കാര്യമുണ്ട്, യേശുവിനെ കുറിച്ചുള്ള അറിവ് കൂടുതൽ വിലയുള്ളതാകയാൽ ബാക്കിയെല്ലാം ഞാൻ ഉച്ഛിഷ്ടമായി കണക്കാക്കുന്നു. മറ്റു കാര്യങ്ങളെല്ലാം അപ്രധാനമായി യേശുക്രിസ്തുവിനെ അറിയേണ്ടതുപോലെ അറിയാൻ സാധിച്ചപ്പോൾ. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, എനിക്ക് മറ്റൊന്നും യേശുവിനേക്കാൾ വലുതല്ല, യേശുവിനെ കുറിച്ചുള്ള അറിവാണ് ഏറ്റവും വിശിഷ്ടമായതെന്ന് ഇപ്പോഴെനിക്ക് മനസ്സിലാകുന്നു.
വീണ്ടും നമ്മൾ കാണുന്നുണ്ട്, ഒന്ന് കൊറിന്തോസ് ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാമത്തെ വചനമെടുത്താൽ അവിടെ പറഞ്ഞിരിക്കുന്നത് യേശുവാണ് ഏറ്റവും വലിയ ജ്ഞാനം. യേശുവാണ്. അതുകൊണ്ടാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്, ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നവർക്ക് യേശു ദൈവത്തിന്റെ ശക്തിയും ദൈവത്തിന്റെ ജ്ഞാനവുമാണ്. നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കുകയും ചെയ്യുമ്പോൾ യേശു നമുക്ക് ശക്തിയായി മാറുന്നു, യേശു നമ്മുടെ അറിവായി മാറുന്നു. വീണ്ടും നമ്മൾ മറ്റൊരു കാര്യം കാണുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയെട്ടാമത്തെ വചനം. നമ്മൾ യേശുവിൻ്റെ അടുത്ത് വന്നിരുന്ന് സമയമെടുത്ത് പ്രാർത്ഥിക്കുന്നെങ്കിൽ, വചനം ധ്യാനിക്കുന്നെങ്കിൽ യേശു നമ്മെ പലതും പഠിപ്പിക്കും. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, എൻ്റെ പക്കലേക്ക് വരിക, എൻ്റെ അടുക്കലിരുന്ന് എന്നിൽ നിന്നും പഠിക്കുക, അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. ഈ ആശ്വാസം നിലനിൽക്കുന്ന ആശ്വാസമാണ്. അപ്പൊ അതുകൊണ്ട് ദൈവകരുണ പ്രാപിക്കാനും ദൈവസ്നേഹത്തിൽ വളരാനും അതുപോലെ മറ്റനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ നമുക്ക് വളരെ ആവശ്യമായ ഒരു കാര്യമാണ് ദൈവത്തെ അറിയുക എന്നുള്ളത്. സുഭാഷിതങ്ങൾ ഒൻപതാം അധ്യായം പത്താമത്തെ വചനം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. സുഭാഷിതങ്ങൾ ഒൻപതിൻ്റെ പത്ത് അവിടെ പറഞ്ഞിരിക്കുന്നത്, പരിശുദ്ധനായവനെ അറിയുന്നതാണ് അറിവ്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ യേശു ക്രിസ്തുവിനെ അറിയുന്നതാണ് അറിവ്. മറ്ററിവുകളെക്കാളെല്ലാം ഉന്നതമായ ഒരറിവാണ് യേശു ക്രിസ്തുവിനെ അറിയുന്നത്. യോഹന്നാന്റെ സുവിശേഷം പതിനേഴിന്റെ മൂന്നെടുക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത്, ഈ അറിവില്ലാതെ നമുക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റില്ല. ഈ അറിവാണ് നമ്മെ നിത്യതയ്ക്ക് നിത്യജീവന് അർഹരാക്കുന്നത് എന്ന് യോഹന്നാൻ ശ്ലീഹ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഏക സത്യ ദൈവമായ അവിടുത്തെയും അവിടുന്ന് അയച്ച യേശുക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ. അറിവുണ്ട്. ഈ അറിവ് സമ്പാദിക്കാൻ നമ്മൾ ആഗ്രഹിക്കണം. ഈ അറിവ് സമ്പാദിക്കാൻ നമ്മൾ പരിശ്രമിക്കണം. ആ ഒരു പരിശ്രമമാണ് ഈ ദിവസങ്ങളിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിനാലാമത്തെ വചനത്തിന്റെ വെളിച്ചത്തിൽ ചിന്തിച്ചാൽ, ബൈബിൾ പരമായിട്ട് ചിന്തിക്കുമ്പോൾ അറിവ് എന്ന് പറയുന്നത് ഒരാളുടെ പേര് അറിയുന്നത് പോലെയോ ഒരു വീട്ടിലേക്ക് പോകാനുള്ള വഴി അറിയുന്നത് പോലെയല്ല. അതിനേക്കാളെല്ലാം ആഴമായൊരു കാര്യമാണ്. പരിശുദ്ധ കന്യാമറിയം സൂചിപ്പിച്ചൊരു കാര്യം, ഞാൻ പുരുഷനെ അറിയാതെ ഇതെങ്ങനെ സംഭവിക്കും?
നമുക്കറിയാം, ഒരു പുരുഷനും സ്ത്രീയും അവര് ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെട്ട് അങ്ങനെയാണ് ഒരു സ്ത്രീ ഗർഭിണിയാകുന്നത്. ഇവിടെ മറിയം ചോദിക്കുകയാണ്, അങ്ങനെ ഒരു അവസ്ഥയില്ലാതെ ഞാൻ എങ്ങനെ ഗർഭിണിയാകും? അതിന് പറഞ്ഞ പദം പുരുഷനെ അറിയാതെ. പറയുന്നുണ്ട്, ദൈവവചനപ്രകാരം ചിന്തിക്കുമ്പോൾ ദൈവത്തെ അറിയുക എന്ന് പറഞ്ഞാൽ ദൈവവുമായി നമുക്കൊരു വ്യക്തിബന്ധമുണ്ടാകണം, ദൈവവുമായിട്ട് നമുക്കൊരു സൗഹൃദമുണ്ടാകണം. ആ സൗഹൃദത്തിൽ ജീവിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് ഓരോ ക്രിസ്ത്യാനിയും. രണ്ടാമതായിട്ട് നമ്മൾ ചിന്തിക്കുന്നത്, നാം അറിയേണ്ടവനെ അറിയണം. നമുക്ക് വേണമെങ്കിൽ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. ചിലര് ബൗദ്ധിക തലത്തില് ഒരുപാട് അറിവ് സമ്പാദിച്ചിട്ടുണ്ടാകാം. അത് പോരാ, അറിയേണ്ടവനെ നമ്മൾ അറിയണം. കുറേ കാര്യങ്ങളൊക്കെ ഈ ഭക്ഷണം പാകം ചെയ്യാനും വണ്ടി ഓടിക്കാനും അല്ലെങ്കിൽ കുറെ ജോലി ചെയ്യാനും ഒക്കെ അറിഞ്ഞിരുന്നാൽ മാത്രം പോരാ. ഇത് നമ്മെ പഠിപ്പിക്കുന്നത് വിശുദ്ധ ബൊനവഞ്ചറാണ്. അദ്ദേഹം പറയുന്നത്, ഒരുവന് മറ്റെല്ലാം അറിയാമെങ്കിലും യേശുവിനെ അറിയില്ലെങ്കിൽ അവന് ബേസിക് നോളജ് ഇല്ല, അടിസ്ഥാനപരമായ അറിവ് അവനില്ല. മറ്റു കാര്യങ്ങളൊന്നും നമുക്കറിയില്ലെങ്കിലും യേശുവിനെ അറിയാമെങ്കിൽ അടിസ്ഥാനപരമായ അറിവുള്ളവരാണ് നമ്മളെന്ന് പറയാൻ പറ്റും. പറയുന്നുണ്ട്, യേശുവിനെ അറിയുക, ദൈവത്തെ അറിയുക, ഇതാണ് നമുക്ക് പരമപ്രധാനമായിട്ടുള്ളൊരു കാര്യം. നമ്മൾ ഈ ദിവസങ്ങളിലെല്ലാം ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, പിതാവായ ദൈവം കാരുണ്യവാനാണ്, പുത്രനായ യേശു കാരുണ്യവാനാണ്. അതോടൊപ്പം നമുക്ക് കാണാവുന്ന മറ്റു ചില ബൈബിൾ കഥാപാത്രങ്ങളുണ്ട്. മറിയത്തിൻ്റെ കരുണ, മരുണ മറിയത്തിൻ്റെ കാരുണ്യ പ്രവൃത്തി നമുക്ക് കാണാൻ പറ്റും. ലൂക്കാ ഒന്നാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ വായിക്കുമ്പോൾ എലിസബത്തിനെ ശുശ്രൂഷിക്കാൻ ഇറങ്ങിത്തിരിച്ച മറിയത്തെ നമുക്കിവിടെ കാണാൻ പറ്റും. വീണ്ടും നമ്മൾ യൗസേപ്പിൻ്റെ കരുണ, അതറിയാൻ മത്തായി ഒന്നാം അധ്യായത്തിൻ്റെ പത്തൊൻപത് എടുത്താൽ മതി. മറിയത്തിന് കൂടുതൽ അപമാനമൊന്നും ആ വരാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിച്ച ഒരു വ്യക്തിയാണ് വിശുദ്ധ യൗസേപ്പ് പിതാവ്. ദാനിയേലിന്റെ പുസ്തകം ഒന്നാം അധ്യായം നാല് മുതൽ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നുണ്ട്, ഒരു ഷണ്ടന്റെ അല്ലെങ്കിൽ ദാനിയേലിനെയും അവൻ്റെ കൂടെ ഉണ്ടായിരുന്നവരെയും പ്രത്യേകമായിട്ട് അവരുടെ മേൽനോട്ടം വഹിച്ചിരുന്ന വ്യക്തി, നായകൻ, അവന് ഈ ചെറുപ്പക്കാരോട് കരുണ തോന്നാൻ ദൈവം ഇടവരുത്തി എന്ന് പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ എല്ലാം നമ്മൾ കാണുന്നത് ഈ ബൈബിൾ കഥാപാത്രങ്ങൾ കരുണ കാണിച്ചു എന്നുള്ള ആ ഒരു കാര്യമാണ്.
മൂന്നാമതായിട്ട് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്, കരുണ കാണിച്ചവരുടെയൊക്കെ പ്രതിഫലം വളരെ വലുതായിരുന്നു എന്നുള്ളത് ബൈബിളിൽ നമ്മൾ കാണുന്നുണ്ട്. തോബിത്തിന്റെ ഒരു കാര്യം നമ്മൾ എടുക്കുകയാണെങ്കിൽ തോബിത്ത് രണ്ടാം അധ്യായവും അഞ്ചാം അധ്യായവും വായിച്ചാൽ മതി. രണ്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു, പാവപ്പെട്ടവരുമായിട്ട് തൻ്റെ ഭക്ഷണത്തിലൊരു ഭാഗം പങ്കുവയ്ക്കാൻ മനസ്സ് കാണിച്ച തോബിത്ത്. അഞ്ചാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് അവനെ സഹായിക്കാൻ റാഫേൽ, മുഖ്യദൂതന്മാരിൽ ഒരാളായ റാഫേൽ തന്നെ വരുന്നത് കാണാൻ പറ്റും. വിശുദ്ധ ഫൗസ്റ്റീന, വിശുദ്ധ മാർട്ടിൻ ഇവരൊക്കെ ഭക്ഷണം കൊടുത്തും പുറംകുപ്പായം കൊടുത്തുമൊക്കെ പാവങ്ങളെ സഹായിച്ചവരാണ്. അവരുടെയൊക്കെ അടുത്ത് യേശു വന്ന് അവർക്ക് നന്ദി പറയുന്നത് അവരുടെ ജീവിതത്തിൽ ജീവിത ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അവിടെ പ്രിയപ്പെട്ടവരെ, അവസാനമായിട്ട് നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യം ഇതാണ്. കരുണ കാണിച്ചതിന് മാതൃകയായ വ്യക്തികളുണ്ട്, ദുർമാതൃകയായ വ്യക്തികളും ബൈബിളിലുണ്ട്. നല്ല സമറായക്കാരൻ കരുണ കാണിച്ച വ്യക്തികളിൽ മാതൃക നൽകിയ ഒരു വ്യക്തിയാണ്. മുന്തിരിത്തോട്ടത്തിലെ ഉടമസ്ഥനെ കുറിച്ച് മത്തായി ഇരുപതാം അധ്യായം വായിച്ചാൽ നമുക്ക് കാണാൻ പറ്റും. അവന് അവസാനം വന്നവനും ഒരേ കൂലി കൊടുത്ത് അവനെ സഹായിക്കുന്ന, കരുണ കാണിക്കുന്ന രംഗം നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ നമ്മൾ കാണുന്നു ദുർമാതൃക നൽകിയ ഒരു വ്യക്തിയെ മത്തായി പതിനെട്ടിന്റെ ഇരുപത്തിയൊന്ന് മുതൽ വായിക്കുമ്പോൾ ഒരു ഭൃത്യൻ തൻ്റെ സഹഭൃത്യനോട് കരുണ കാണിക്കുന്നതിൽ അവൻ പരാജയപ്പെട്ടു. പതിനായിരം താലന്ത് കിളച്ചു കിട്ടിയവനാണ്. പക്ഷേ തൻ സഹസേവകന് അവനിൽ നിന്ന് കിട്ടേണ്ട നൂറ് ദനാറയ്ക്ക് വേണ്ടി അവനെ പിടിച്ചു നിർത്തി അവ അത് പിടിച്ചു വാങ്ങിക്കുന്ന ഒരു രംഗം ഈ അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, കരുണ കാണിക്കുന്നതിൽ മാതൃക നൽകുന്നവരായിട്ട് നമ്മൾ മാറണം. ദുർമാതൃകയല്ല നമ്മൾ നൽകേണ്ടത്. നമുക്കൊരു നിമിഷം കണ്ണുകൾ അടയ്ക്കാം. നമ്മുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇവിടെ പ്രാർത്ഥനകൾ ചോദിച്ചിട്ടുള്ളവരെ അവരുടെ ആവശ്യങ്ങളോടുകൂടെ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് നാം ഓരോരുത്തരെയും നമ്മൾ ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നു അവരെയും അനുഗ്രഹിക്കണമെന്ന് യാചിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കുകയും ചെയ്യാം. യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ, യേശുവേ, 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 ഹല്ലേലൂയ. യേശുവേ, യേശുവേ, നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു, യേശു, യേശു. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.